ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിയെട്ട് എന്നീ വർഷങ്ങളിലും ബാങ്കുകൾക്ക് അമിത അധികാരം നൽകാൻ വേണ്ടി മൻമോഹൻ സിംഗും പി ചിദംബരവും കൂടി പരിശ്രമിച്ചാണ് ഡെബിറ്റ് റിക്കവറി ട്രൈബ്യൂണൽ ഉണ്ടാക്കിയത്. സർഫാസി നിയമപ്രകാരം കിടപ്പാടം ജപ്തി ചെയ്യപ്പെട്ടാൽ ഇരയ്ക്ക് സിവിൽ കോടതിയെ സമീപിക്കാനാവില്ല. പകരം ഡി ആർ ടിയെ വേണം സമീപിക്കാൻ. ഇത് യഥാർത്ഥത്തിൽ ബാങ്കുകൾക്കു വേണ്ടി കടക്കെണിയിലായവരുടെ സ്വത്തുവകകൾ നീതിന്യായ വിചാരണ കൂടാതെ പിടിച്ചുകൊടുക്കുന്നതിനുള്ള സംവിധാനമാണ്. ബാങ്കുകളിൽ നിന്നും വിരമിച്ച ഉയർന്ന ഉദ്യോഗസ്ഥരാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. ഇവർ ബാങ്കുകളുടെ ഏജന്റുമാരായും പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളും നഗരങ്ങളും ബ്ലേഡ് മാഫിയ സംഘത്തിന്റെ കയ്യിലാണ്. രോഗങ്ങൾ, വിവാഹം, വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾക്കാണ് സാധാരണക്കാർ വായ്പയെടുക്കുന്നത്. എന്നാൽ സാധാരണക്കാർക്കും ഈടുവെക്കാൻ ഒന്നുമില്ലാത്തവർക്കും ബാങ്കുകൾ വായ്പ നൽകില്ല. പിന്നീട് എളുപ്പം വായ്പ കിട്ടുന്നത് പലിശ സംഘങ്ങളിൽ നിന്നാണ്.
നമ്മൾ സാധാരണ ലോൺ എടുക്കുന്ന പോലെ തന്നെ എല്ലാ പ്രൂഫുകളും അയാൾക്ക് ഹാജരാക്കി. അതുപോലെ തന്നെ അച്ഛൻ്റെ ചെക്ക് ലീഫ്, അച്ഛൻ്റെ പേരിലുള്ള ചെക്ക് ലീഫ് എടുത്ത് കാക്കനാട് യൂണിയൻ ബാങ്കിൽ നിന്നാണ് എടുത്തത്. അയാൾ എന്നിട്ട് നേരെ ബാബുരാജും ഷഹനാസും എന്ന് പറഞ്ഞൊരു വ്യക്തിയെ പരിചയപ്പെടുത്തി. ഇയാളാണ് ബാങ്ക് മാനേജർ, ഇയാളാണ് നിങ്ങൾക്ക് ലോൺ തരണതെന്ന് അന്ന് പറഞ്ഞത്. പീപ്പിൾസ് ബാങ്കിൽ നിന്ന് പോയി ഞങ്ങൾ ആധാർ റിസൈൻ ചെയ്തിരുന്നു എഴുപതിനായിരം രൂപ കൊടുത്ത്. അത് കഴിഞ്ഞ് അച്ഛനെ കൊണ്ടൊരു എട്ട് എട്ടോ പത്തോ ചെക്ക് ലീഫിൽ ഒപ്പിടിച്ച് മേടിച്ച് ഈ ചെക്ക് ലീഫായിട്ട് പോയി തൃപ്പൂണിത്തുറ ഞങ്ങളോട് വരാൻ പറഞ്ഞ ആധാർ രജിസ്റ്റർ ചെയ്യണ സ്ഥലത്ത്. അത് ആധാർ രജിസ്റ്റർ ചെയ്യണമെന്ന് വെച്ചാൽ വെറുതെ മുദ്രപത്രത്തിൽ ഞങ്ങളെ കൊണ്ട് ആദ്യം ഒപ്പിടിച്ചതിന് ശേഷമാണ് ഇവരെല്ലാം എഴുതി ചേർത്തത്. അത് കഴിഞ്ഞ് പിന്നെയും രണ്ട് രണ്ടാമത്തെ പ്രാവശ്യം ആധാ ആധാർ രജിസ്റ്റർ ചെയ്യണ ഓഫീസിൽ വരാൻ പറഞ്ഞ അച്ഛനെ അതിൻ്റെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട്, അപ്പോൾ അവർ തമ്മിലെന്തോ കള്ളക്കളിയുണ്ട് രജിസ്ട്രാളും ബാബുരാജും തമ്മിലുള്ളത്. അത് കഴിഞ്ഞാണ് ഒരു ആറ് മാസം എട്ട് മാസത്തോളം ഞാൻ അയ്യായിരം രൂപ വെച്ച് ബാബുരാജിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ആ ബാബുരാജ് പത്താം തീയതി ആകുമ്പോഴത്തേക്ക് കാറായിട്ട് ഇവിടെ വന്നിരിക്കും. അങ്ങനെ ബാബുരാജിന് അയ്യായിരം രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ഇവർ ആദ്യം ആദ്യം കൊടുക്കണ പൈസയൊക്കെ ഇവരുടെ അക്കൗണ്ടിലേക്ക് അവർ പോയിക്കൊണ്ടിരുന്നത്. ഇവർ ബാങ്കിൽ അടക്കണമുണ്ടായിരുന്നില്ല. എട്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ജപ്തിക്ക് ഉള്ള പേപ്പർ ഒട്ടിച്ചുകൊണ്ട് പോയി. ഈ ജപ്തി വന്നപ്പോൾ രണ്ടുപേരും വിളിച്ചുകൊണ്ട് വന്ന് രണ്ടുപേരും വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞത് ഒരു മുപ്പതിനായിരം രൂപ അടയ്ക്കുകയാണെങ്കിൽ ജപ്തി ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ്. മുപ്പതിനായിരം രൂപ എൻ്റെ കുറി കാരണം വട്ടെത്തിയില്ല. അതിന് മുമ്പ് ഞാൻ ആ മുപ്പതിനായിരം രൂപ വിളിച്ച് ആ കുറിയുടെ പൈസ ആദ്യം മുപ്പതിനായിരം രൂപ കൊണ്ടേ കൊടുത്തു. പക്ഷേ അവർ അതും അടച്ചില്ല. ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ജപ്തി ഇതുപോലെ തന്നെ വന്ന് പതിച്ച്. അത് കഴിഞ്ഞ് ബാങ്കിലെ ആൾക്കാർ വന്ന് അവർ തന്നെ ഒരു അഡ്വക്കേറ്റിനെ പരിചയപ്പെടുത്തി തന്ന് അങ്ങനെ കേസായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ആധാരം നൽകിയാൽ ബാങ്കുകളിൽ നിന്ന് എളുപ്പത്തിൽ വായ്പ ശരിയാക്കി നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്ന സംഘങ്ങളും ഉണ്ട്. വായ്പയെടുക്കാനായി വസ്തുവിന്റെ പ്രമാണം ആവശ്യപ്പെടുകയും അത് ഈടുവെച്ച് ഉടമയറിയാതെ വൻതുക കൈക്കലാക്കുകയും ചെയ്യും ഇക്കൂട്ടർ.
ഒരു കുടുംബത്തിൻ്റെ ഒരു കഥ പറയുകയാണെങ്കിൽ രണ്ടര ലക്ഷം രൂപയാണ് മകന് വിദ്യാഭ്യാസ ലോൺ എടുത്തത്. അവർ നിരന്തരം റിലയൻസിൻ്റെ ഗുണ്ടകൾ വന്ന് ഭീഷണിയാണ്. സൗകര്യം കെടാതെ ഇപ്പോൾ അവരെന്താ വെച്ചാൽ അര ഏക്കറോളം ഭൂമി വിറ്റിട്ട് ഒരു രണ്ടര ലക്ഷം രൂപ എടുത്തത് അത് അഞ്ച് മുക്കാൽ ലക്ഷമായി. അപ്പോൾ ഈ രണ്ട് അര ഏക്കർ ഭൂമി വിറ്റിട്ട് ആ റിലയൻസ് ബാങ്കിൽ, റിലയൻസിൻ്റെ കൊട്ടേഷൻ കമ്പനി, കൊട്ടേഷൻ ആണ് റിലയൻസ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടാണ് ബാങ്ക് പ്രവർത്തി ഓഫീസ് പ്രവർത്തിക്കുന്നതെന്ന് അവിടെ കൊണ്ടുപോയി അടയ്ക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പം വിദ്യ വിദ്യാഭ്യാസ ജോലി കിട്ടിയതുമില്ല, ആ കർഷകൻ്റെ അര ഏക്കർ ഭൂമി നഷ്ടപ്പെടുകയും ചെയ്തു.
ഒന്നോ അതിലേറെയോ ആധാരങ്ങൾ ഒന്നിച്ചു ചേർത്ത് ഈടു നൽകി പണം വായ്പയെടുക്കുന്ന തട്ടിപ്പാണ് മിക്കയിടങ്ങളിലും നടക്കുന്നത്. ഈ തട്ടിപ്പിനായി ചില ബാങ്ക് മാനേജർമാരും സബ് രജിസ്ട്രാർമാരും മാഫിയകൾക്കൊപ്പം ചേരുന്നു. ഓരോ ദിവസവും കിടപ്പാടവും കച്ചവട സ്ഥാപനങ്ങളും മറ്റു സ്വത്തുക്കളും നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരികയാണെന്ന് സമരസമിതി നേതാവ് പി ജെ മാനുവൽ കണക്കുകൾ നിരത്തി വ്യക്തമാക്കുന്നു.
ഞങ്ങളെ വേദനിപ്പിച്ചൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൺപത്തഞ്ച് വയസ്സുള്ള ഇവിടുത്തെ ഏറ്റവും വലിയൊരു മുത്തശ്ശി ആയിട്ടുള്ള ഞങ്ങളുടെ ഒരമ്മ, ആറ് സെൻറ്റാണ് അവർക്കുള്ളത്. അവർ മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തട്ടിച്ചിരിക്കുക. ഇത് തട്ടിച്ചിരിക്കുന്ന സെൻട്രൽ ബാങ്കാണ്. സെൻട്രൽ ബാങ്ക് നമുക്കറിയാം, നാഷണലൈസ്ഡ് എന്ന് പറയുമ്പോഴും ടാറ്റ തന്നെയാണ് അത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. ടാറ്റയാണ് അത് തുടങ്ങി വെച്ചത്. അവർ മൂന്ന് കുടുംബങ്ങളെയാണ് പറ്റിച്ചിട്ടുള്ളത്, പുഷ്പമത്തെയും അതുപോലെ തന്നെ മുരളീധരനെയും ചന്ദ്രമതിയമ്മ. എന്നിട്ട് അവർ ഈ കഴിഞ്ഞ ദിവസം ഈ കുടുംബത്തിലെ എൺപത്തഞ്ച് വയസ്സിലെ ഈ അമ്മ ജപ്തി ചെയ്യുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ഹൃദയാഘാതം വന്ന് താഴെ വീണ് കണ്ണുപോയി ഇരിക്കുന്ന സമയത്ത് വളരെ ധിക്കാരത്തോടെ ഒരു വടക്കേ ഇന്ത്യൻ മാനേജർ വന്നിട്ട് അവരെ തെരുവിലേക്ക് ഇറക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. സർക്കാർ എന്ത് ചെയ്യുകയാണെന്നുള്ളതാണ് ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് ഉന്നയിക്കുക.
കേരളത്തിൽ വായ്പാ തട്ടിപ്പ് സംഘങ്ങളും ബ്ലേഡ് മാഫിയകളും സജീവമാവുകയും സർഫാസി നിയമം ഉപയോഗിക്കപ്പെടുകയും ചെയ്തതോടെയാണ് ഇത്തരമൊരു സമരം തുടങ്ങിയത്. സർഫാസി നിയമത്തിനെതിരെ ഒരുപക്ഷെ രാജ്യത്തു തന്നെ ആദ്യമായി നടക്കുന്ന സമരമായിരിക്കും ഇത്. ദേശീയ പട്ടികജാതി കമ്മീഷൻ മുൻപാകെ കിടപ്പാടവും ഭൂമിയും നഷ്ടപ്പെട്ടവർ പരാതി നൽകിയിരുന്നു. മുപ്പത് ദിവസത്തിനകം നടപടിയെടുക്കണമെന്ന് സംസ്ഥാന എസ് സി എസ് ടി വകുപ്പിന് ദേശീയ കമ്മീഷൻ നിർദ്ദേശം നൽകി. എന്നാൽ കേന്ദ്ര നിയമമായ സർഫാസിക്ക് കീഴിലെ നടപടിയായതിനാൽ ഇടപെടാനാവില്ല എന്നതായിരുന്നു സംസ്ഥാന സർക്കാർ നൽകിയ മറുപടി.
വിഴിഞ്ഞത്തെ പദ്ധതികൾക്ക് വേണ്ടിയിട്ടോ ഇവിടെയുള്ള മെട്രോ റെയിലുകൾക്ക് വേണ്ടിയിട്ടോ സ്മാർട്ട് സിറ്റിക്ക് വേണ്ടിയിട്ടോ അത് അതുമല്ലെങ്കിൽ കയ്യേറ്റരായിട്ടുള്ള വൻകിട കയ്യേറ്റക്കാർക്ക് വേണ്ടിയിട്ടോ നിയമസഭയിൽ പോലും ആലോചിക്കാതെ നിയമമുണ്ടാക്കാനായിട്ട് നിമിഷങ്ങൾ മാത്രം മതിയാവുന്ന ഈ മനുഷ്യർ ഈ സമരത്തെ എന്തുകൊണ്ട് അവഗണിക്കുന്നു എന്നുള്ള പ്രശ്നം.
തട്ടിപ്പിനിരയായവരെ കടബാധ്യതയിൽ നിന്നൊഴിവാക്കി കിടപ്പാടവും പ്രമാണങ്ങളും തിരികെ നൽകണമെന്നും ലോൺ മാഫിയയ്ക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നും അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും സമരസമിതി ആവശ്യപ്പെടുന്നുണ്ട്. വായ്പാ തട്ടിപ്പ് നടത്തിയ കേസുകളിൽ സർഫാസി നിയമം പ്രയോഗിക്കാതിരിക്കുക, മൊറട്ടോറിയം പ്രഖ്യാപിക്കുക തുടങ്ങിയവയും ഇവരുടെ ആവശ്യങ്ങളാണ്.
ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് കിട്ടിയതായി പത്ത് സെൻറ്റ്. ഞാറക്കൽ തുടങ്ങി മാമംഗലത്ത് വരെ രണ്ട് കൊല്ലം ഞാൻ നടന്നേ പിന്നെ എനിക്ക് കിട്ടിയത്. ഇതിനൊരു സമാധാനം ഇന്ന് വരെയും കിട്ടിയിട്ടില്ല. അങ്ങനെ ജീവിക്കുന്നു.
ചുരുക്കത്തിൽ വലിയ രീതിയിൽ വായ്പയെടുത്തവരുടെ കിടപ്പാടം നഷ്ടപ്പെടാൻ പോകുന്ന വർത്തമാന കേരളത്തിൽ അതിനെതിരെ നടക്കുന്ന ചെറുത്തുനിൽപ്പിന് ചെറിയ അർത്ഥങ്ങളല്ല ഉള്ളത്. അത്യാവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വായ്പ എടുക്കുന്നതിന് ബാങ്കുകളെ സമീപിക്കുന്ന പാവപ്പെട്ടവരെ തട്ടിപ്പിനിരയാക്കി വലിയ സാമ്പത്തിക കുറ്റവാളികളായി ചിത്രീകരിക്കുന്ന ഇത്തരം മാഫിയകൾ മലയാളിയുടെ സ്വൈര ജീവിതത്തിനാണ് തടസ്സമാകുന്നത്. ഈ സമരത്തോട് അധികാരികൾ മുഖം തിരിച്ചാൽ വായ്പ എടുത്തവർക്ക് തെരുവ് മാത്രമാകും ആശ്രയം. For the people വീണ്ടും അടുത്തയാഴ്ച.